ഇതെന്ന് പറഞ്ഞാൽ ഇത് മുന്നേ ഇപ്പോൾ ഒരു രണ്ട് രണ്ടര വർഷത്തോളം ആയിട്ടുണ്ട്. ഇത് ഇത് നമ്മൾ ചെങ്ങന്നൂർ ഫെസ്റ്റിവൽ വന്നപ്പോൾ അവിടെ നിന്ന് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടാണ് നാല് തൈ. അതിനെ ഇങ്ങനെ താഴെ വെച്ചിട്ട് അതിനെ ഇങ്ങനെ മേളിൽ കയറ്റി. ഇതിപ്പോൾ രണ്ടാമത്തെ ഇത് വിളവായത്. ഇപ്രാവശ്യം ശരിക്കും ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം ആൾക്കാരെല്ലാം വന്ന് പറിച്ച് ഒരു ഒന്നര മാസം മുമ്പ് പറിച്ച് തിന്ന് നിന്ന് നിന്ന് ഈ പരുവായിരിക്കുക. നിറച്ച് കൊലയുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് കണ്ടിച്ച് കളഞ്ഞ് ഇനി ഓൾ സീസണാണെന്നാണ് പറയുന്നത്. ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഇതെടുക്കാൻ പറ്റും. നിറച്ച് കൊലയുണ്ട്. ഇതെല്ലാം അടത്തി അടത്തി പഴുക്കുന്ന പഴുക്കുന്ന അടിച്ചുകൊണ്ട് പോകും. വളമെന്ന് പറയും ഇതിന് വേണ്ടിയത് നമ്മൾ ഈ മീൻ കഴുകിയ വെള്ളം, ഇറച്ചി വെള്ളം, പിന്നെ നമ്മൾ ഈ എന്താ പറയുന്നത് ഈ പശുവിന് കൊടുക്കുന്ന ഇതുണ്ടല്ലോ, എന്തോ പിണ്ണാക്ക്, കടല പിണ്ണാക്ക്, ഇതെല്ലാം ഒഴിച്ചു കൊടുക്കും. ഞാനിതിനെ പ്രത്യേക ഒരു ശ്രദ്ധയുണ്ട്. എനിക്കൊരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇതിന് കൊടുക്കും. പിന്നെ ഇതിന് മറ്റേ ജൈവവളം അല്ല മറ്റൊന്നും കൊടുത്തിട്ടില്ല. എല്ലുപൊടി ഇതൊക്കെ എല്ലാവരും പറയുന്നത് തന്നെ, എല്ലുപൊടി ഇതൊക്കെ പറയും. പക്ഷേ ഇതിന് ഒരു ഒരു ആൾ പറഞ്ഞ് കുറച്ച് പൊട്ടാഷ് കൂടെ വല്ലപ്പോഴും ഇട്ട് കൊടുത്താൽ ശരിക്കും കാ പൊട്ടും. പക്ഷേ ഞാനത് ചെയ്തിട്ടില്ല, ഒന്ന് നോക്കണം എന്ന് വിചാരിച്ചു. കണ്ടില്ലേ, വലിയ ഇതിൻ്റെയൊക്കെ ഇപ്പുറത്ത് നിന്നെല്ലാം അടത്തിക്കൊണ്ട് പോയി. വലിയ നീളമുള്ള പോലെ ഉണ്ടായിരുന്നു. ഇതങ്ങ് മാറിയിട്ട് ഇത് പിന്നെ ഒരു പിന്നെ ഒരു പിങ്ക് കളറായി, പിന്നെ ഇതങ്ങ് കറുപ്പാവും. ഈ ആൾക്കാർ എന്തും വന്ന് നോക്കുക, കറുത്തുണ്ട് കറുത്തുണ്ട്. പിന്നെ നമ്മളപ്പുറത്ത് പയ്യനുണ്ട്, പുള്ളി ഇത് സ്ഥിരം പരിപാടിയാണ്. പിന്നെ ഇതിനകത്ത് തന്നെ പടവലും എല്ലാം കയറി കിടക്കും. ഇതെൻ്റെ ഇഷ്ടംമാതിരി പടവലങ്ങയുണ്ട്. പടവലം എല്ലാം ഞാൻ കയറ്റി വിട്ടിരിക്കുക. ഇവിടെ മാത്രമേ ഉള്ളൂ. ഇവിടെ ഇപ്പം നമുക്കറിവില്ല, ഇവിടെ മാത്രമേ നമ്മൾ ഉള്ളൂ. വേറെ ഉണ്ടെങ്കിൽ നമ്മൾ അറിഞ്ഞു. ഇപ്പം നാലെണ്ണം താഴെ ഇതൊരു മുപ്പത് വർഷം വരെ ഇതിൻ്റെ ലൈഫ് ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ ഇത് ട്യൂബേലൊക്കെ ആക്കിയിട്ടിരിക്കുന്നത്. പഴുകുന്ന പഴുകുന്ന ആൾക്കാർ കൊണ്ടുപോയിക്കൊണ്ടുപോയി. ഇതിന് വെയിലുണ്ടെങ്കിലേ ഇത് ശരിക്കും മധുരം, ഇതിന് മധുരം വെക്കാൻ വേണ്ടി ഇപ്പോൾ ഒരു മധുരം ഉണ്ടെങ്കിലും ഡോളോമറ്റല്ല കുമ്മായം ചോട്ടിട്ടാലും ഇതിന് മധുരം വെക്കുമെന്നാണ് പറയുന്നത്. ഇതൊക്കെ ഞാനും നമ്മുടെ വൈഫ് ഗീത Murali, ഞാനില്ലാത്ത നമ്മൾ അവളെ ഇതെല്ലാം ഓടിച്ചോണ്ട് പോകും.